നമസ്കാരം, JYOTHIR Tech Vision ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് 2026 മകരക്കൂറുകാരുടെ പുതുവർഷഫലത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമാകും എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ മകരക്കൂറുകാരുടെ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മകരക്കൂറിലെ നക്ഷത്രങ്ങളാണ് ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 2 പാദങ്ങളും. ഫലപ്രവചനങ്ങളിലേക്ക് പോകും മുമ്പ് നമുക്ക് ഇവരുടെ പ്രധാന ഗ്രഹസ്ഥിതി എന്തൊക്കെയാണെന്ന് നോക്കാം. മകരക്കൂറുകാരുടെ രാശ്യാധിപനും രണ്ടാം ഭാവാധിപനുമായ ശനി മൂന്നാം ഭാവമായ മീനം രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. 3ഉം 12ഉം ഭാവാധിപനായ വ്യാഴം ഇപ്പോൾ ആറാം ഭാവമായ മിഥുനം രാശിയിൽ വക്രമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. വ്യാഴത്തിന്റെ വക്രം മാർച്ച് മാസം 11 വരെ തുടരുകയും ചെയ്യും. അതിനുശേഷം തന്റെ സ്വാഭാവികമായ ഗതിയെ പ്രാപിക്കുന്ന വ്യാഴം ജൂൺ മാസം 2-ാം തീയതി വരെ ഇവരുടെ ആറാം ഭാവമായ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. അത് കഴിഞ്ഞാൽ ഇവരുടെ ഏഴാം ഭാവവും വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്രവുമായ കർക്കിടകം രാശിയിലേക്ക് വരുന്നു. ഒക്ടോബർ മാസം 31 വരെ ഏഴാം ഭാവത്തിൽ സഞ്ചരിച്ച ശേഷം നവംബർ 1-ാം തീയതി ഇവരുടെ അഷ്ടമഭാവമായ ചിങ്ങം രാശിയിലേക്കും വരുന്നു. രാഹു ഇവരുടെ രണ്ടാം ഭാവമായ കുംഭം രാശിയിലും കേതു അഷ്ടമഭാവമായ ചിങ്ങത്തിലും സഞ്ചരിക്കുന്നു. രാഹുവും കേതുവും ശനിയും ഈ ഒരു വർഷം മുഴുവനും അവരവർക്ക് പറഞ്ഞിരിക്കുന്ന രാശികളിൽ കൂടി തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും ഗ്രഹസ്ഥിതികൾ വെച്ചുകൊണ്ട് നമുക്ക് ഈ കൂറുകാരുടെ 2026 വർഷഫലം എന്താണെന്ന് നോക്കാം. ഇവരുടെ രാശ്യാധിപനായ ശനി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ധനപരമായി ഈ വർഷം വളരെ നന്നായിരിക്കും. മാത്രമല്ല, ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള ഒരു കഴിവും ഇവർക്ക് ഇപ്പോൾ ലഭിക്കുന്നതാണ്. പതിവിലും കവിഞ്ഞ ഉന്മേഷവും ഉണർവും ഉണ്ടാവുകയും ചെയ്യും. ധനാദി കാര്യങ്ങളിലുള്ള താല്പര്യം വർദ്ധിക്കുന്ന സമയമാണ്. ജീവിത പങ്കാളിയുമായി നല്ല രീതിയിൽ സഹകരിച്ചു പോകുവാനും സാധിക്കുന്നതാണ്. ഇപ്പോൾ എതിർ ലിംഗത്തിൽപ്പെട്ട ആൾക്കാരുമായി നല്ല ഒരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കുവാൻ സാധ്യതയുണ്ട്. നമ്മുടെ ജാതകത്തിലെ ഘടനയനുസരിച്ച് ഒരുപക്ഷെ അത് കേവലം ഒരു സൗഹൃദം മാത്രമാകാനും സാധ്യതയുണ്ട്. വ്യാഴം ജൂൺ മാസം 2-ാം തീയതി വരെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. സാധാരണഗതിയിൽ വ്യാഴം ആറിൽ സഞ്ചരിക്കുന്നത് നല്ല ഫലമല്ല തരുന്നത്. വ്യാഴം നമ്മുടെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് കുറച്ച് തടസ്സങ്ങൾ ഉണ്ടാകാനും മറ്റുള്ളവരുമായിട്ടുള്ള ശത്രുതകൾ വർദ്ധിക്കുവാനും കടങ്ങൾ പെരുകുവാനും ആരോഗ്യപരമായ കാര്യങ്ങളിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുമുള്ള സാധ്യതകൾ പറയണം. എന്നാൽ മകരക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം 3ഉം 12ഉം ഭാവപതിയാകയാൽ വലിയ ദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറവായിരിക്കും. മൂന്നാം ഭാവാധിപൻ ആറിൽ നിന്നാൽ ധനവാനായി ഭവിക്കും എന്ന ഒരു പ്രമാണമുണ്ട്. മാത്രമല്ല, അമ്മയുടെ ബന്ധുക്കളുമായി നല്ല ലോഹ്യത്തിലാകാനും സാധ്യതയുണ്ട്. എന്നാൽ സഹോദരങ്ങളുമായി ശത്രുതയിലാകാൻ സാധ്യതയുള്ള സമയവുമാണ്.
വ്യാഴം ഇവർക്ക് 12ാം ഭാവാധിപനാണല്ലോ. 12ാം ഭാവാധിപൻ നമ്മുടെ ചിലവുകളെ നിയന്ത്രിക്കുന്ന ഗ്രഹവുമാണല്ലോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇപ്പോൾ രോഗം മൂലമോ ശത്രുക്കൾ മൂലമോ കേസ് വഴക്കുകൾ പോലെയുള്ള കാര്യങ്ങൾ വഴിയോ അല്ലെങ്കിൽ പഴയ കടം വീടുന്നത് വഴിയോ ഒരു ചിലവ് വരാം. എന്നാൽ 6-ൽ നിന്നുകൊണ്ട് 12ാം ഭാവാധിപൻ തൻ്റെ സ്വന്തം രാശിയായ 12ാം ഭാവത്തിൽ ദൃഷ്ടി ചെയ്യുമ്പോൾ നമ്മുടെ ചിലവുകളും വളരെയധികം നിയന്ത്രിക്കപ്പെടുന്നു. ചിലവ് ഉണ്ടാകില്ല എന്നല്ല, നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് ഗുണപ്രദമായ ചിലവുകളാകും ഉണ്ടാവുക. ഇവിടെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ആരോഗ്യപരമായിട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള ചിലവുകളെ നല്ല വഴിക്ക് തിരിച്ചുവിടുക എന്നതാണ്. അതായത് ഒരു രോഗം വന്നിട്ട് ചികിത്സിക്കാൻ നിൽക്കാതെ നിങ്ങളുടെ ആരോഗ്യപരമായ കാര്യങ്ങളെ മെച്ചപ്പെടുത്താനായിട്ട് കുറച്ച് പണം ചിലവാക്കിയാൽ രോഗത്തിന് വേണ്ടി ചിലവാക്കേണ്ടി വരുന്ന പണത്തെ ഈ രീതിയിൽ വഴിതിരിച്ചു വിടാനാകും. അതുപോലെ തന്നെ കടങ്ങൾ വർദ്ധിക്കും എന്നുള്ളതിനാൽ ഒരു ബാങ്ക് ലോൺ പോലെയുള്ള എന്തെങ്കിലും എടുത്ത് വീട് പണി പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കടം വർദ്ധിക്കും എന്ന ഫലവും കടം വാങ്ങി ചിലവഴിക്കും എന്ന ഫലവും ശരിയായി വരുന്നു. ഇല്ലെങ്കിൽ ബാങ്ക് ലോൺ പോലെയുള്ള കടങ്ങൾ ഉപയോഗിച്ച് നമ്മൾ മുമ്പ് കൈവായ്പയായി വാങ്ങിയിട്ടുള്ളവർക്ക് തിരികെ കൊടുത്താൽ അതുപോലെയുള്ള ബാധ്യതകൾ ഒഴിഞ്ഞു പോവുകയും ചെയ്യും. കേസ് വഴക്ക് പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ചിലവ് വരും. എന്നാൽ 12ാം ഭാവാധിപന്റെ ദൃഷ്ടി 12-ൽ പതിയുന്നതിനാൽ അത് വലിയ രീതിയിൽ കാഠിന്യമേറിയതാകാൻ ഇടയില്ല. വാഹന നിയമം എന്തെങ്കിലും തെറ്റിച്ചത് വഴി ഒരു പെറ്റിയോ അതുപോലെയുള്ള ലളിതമായ എന്തെങ്കിലും ഫൈനോ ആകാം. ഇപ്പോൾ മറ്റുള്ളവർ വെറുതെ നമ്മോട് കയറി ഉടക്കാൻ വന്നു എന്നിരിക്കും. തനിക്ക് വ്യാഴം 6-ലാണെന്ന ബോധമുള്ളതുകൊണ്ട് പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറിപ്പോവുക. തിരിച്ച് ഉടക്കാൻ പോയാൽ അതൊരു പക്ഷേ വലിയ പ്രശ്നങ്ങളിൽ കൊണ്ടെത്തിക്കുകയും പോലീസ് കേസുകൾ പോലെയുള്ള നിയമ നടപടികളിലേക്ക് പോകുവാനും സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ആത്മസംയമനം പാലിക്കുക. ഒരു ഈശ്വരാധീനം കുറയാൻ സാധ്യതയുള്ള സമയമായതിനാൽ പ്രശ്നങ്ങൾ നമ്മെ തേടി ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാകാം 6-ലെ വ്യാഴം അലമുറയിടും എന്ന ഒരു ചൊല്ല് ഉണ്ടാകാൻ കാരണം. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി എല്ലാം ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ അലമുറയിടേണ്ട ആവശ്യമൊന്നും വരത്തില്ല. രോഗങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ നിങ്ങൾക്ക് ആശുപത്രിയിൽ കിടക്കുന്ന നിങ്ങളുടെ ഒരു ബന്ധുവിനെയോ സുഹൃത്തിനെയോ സന്ദർശിക്കാവുന്നതാണ്. ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും മെഡിസിൻ വാങ്ങിക്കൊടുത്താലും മതി. ഇല്ലെങ്കിൽ നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും കുറച്ച് മെഡിസിനുകൾ വാങ്ങുക. പാരസെറ്റമോൾ, ഡെറ്റോൾ, ബി കോംപ്ലക്സ് തുടങ്ങിയ ജനറൽ മെഡിസിൻ പോലെയുള്ള കാര്യങ്ങളോ ടോണിക്കുകൾ പോലെയുള്ള കാര്യങ്ങളോ ആയാലും മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പല്ലുകളുടെ കേടുപാടുകൾ തീർക്കാൻ ഒരു ഡെന്റിസ്റ്റിനെ സമീപിക്കാവുന്നതാണ്. ഈ രീതിയിലെല്ലാം നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള രോഗങ്ങളെയും അതിനുവേണ്ടിയുള്ള ചികിത്സയ്ക്കായി ഉണ്ടായേക്കാവുന്ന ചിലവുകളെയും നിയന്ത്രിക്കാവുന്നതാണ്. ഒരു നെഗറ്റിവിറ്റിയെ പോസിറ്റീവാക്കി എടുക്കുവാൻ കഴിഞ്ഞാൽ അലമുറയിടുന്നതിന് പകരം നന്നായി പുഞ്ചിരിക്കുവാൻ നമുക്ക് സാധിക്കും. ഇത് ഇത്രയും ഇവിടെ പറയാൻ കാരണം, ഒരു മോശം സാഹചര്യം വരുമ്പോൾ ടെൻഷൻ അനുഭവിക്കുന്നതിന് പകരം അനുനയപൂർവ്വം ആ അവസ്ഥയെ മറികടക്കുക എന്നതാണ്. ഇവിടെയാണ് ജ്യോതിഷത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്.
ഈ ജൂൺ മാസം 2-ാം തീയതി വരെ വ്യാഴം നിങ്ങളുടെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ വ്യാഴം നിങ്ങളുടെ ഏഴാം ഭാവമായ കർക്കിടകം രാശിയിലേക്ക് വരുന്നു. ഇത് വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്രം കൂടിയാണല്ലോ. വ്യാഴം നമ്മുടെ ഏഴാം ഭാവത്തിൽ വരുന്നത് വളരെ നല്ലതാണ്. ഇത് നമുക്ക് ധനപരമായ അഭിവൃദ്ധിയെ തരുന്നതാണ്. മാത്രമല്ല നമുക്ക് സ്ഥാനമാനങ്ങളും ദാമ്പത്യ സൗഖ്യവും ഏഴിലെ വ്യാഴം തരുന്നു. എന്നാൽ ഇവിടെ വ്യാഴത്തിന് 3ഉം 12ഉം ഭാവാധിപത്യം വരുന്നതിനാൽ സർക്കാർ തലത്തിൽ നിന്നോ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരിൽ നിന്നോ പ്രതികൂലമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഒരുപക്ഷെ പ്രത്യേകിച്ച് അതിന് കാരണം എന്തെങ്കിലും തന്നെ ഉണ്ടാകണം എന്നില്ല. അതിനാൽ ജൂൺ മാസം 2-ാം തീയതിക്ക് ശേഷം ഇത്തരം ഒരു സ്ഥിതിവിശേഷത്തെ കരുതിയിരിക്കുക. എങ്കിലും മൂന്നാം ഭാവാധിപൻ ഉച്ചത്തിൽ നിന്നുകൊണ്ട് മൂന്നാം ഭാവത്തെ തന്നെ വീക്ഷിക്കുന്നതുകൊണ്ട് ഈ ദോഷമുണ്ടാകാനുള്ള സാധ്യത കുറവായിരിക്കും. അഥവാ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ അത് വളരെ നിസ്സാരമായിരിക്കാനാണ് സാധ്യത. അതുപോലെ ജൂൺ 2-ാം തീയതിക്ക് ശേഷം ജീവിത പങ്കാളിയുമായി അല്പം അകന്നു നിൽക്കുവാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാകാം. സാമ്പത്തികപരമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും കുറച്ച് തടസ്സങ്ങളും ഉണ്ടാകാം. നവംബർ മാസം 1-ാം തീയതി വ്യാഴം അഷ്ടമരാശിയായ ചിങ്ങം രാശിയിലേക്ക് വരുന്നു. അഷ്ടമം വ്യാഴത്തിന് അനുകൂലമല്ലാത്ത ഒരു ഭാവമാണെന്നറിയാമല്ലോ. വ്യാഴം അഷ്ടമത്തിൽ മറയുമ്പോൾ ദുഃഖങ്ങളും മാനസിക പ്രയാസങ്ങളും ധനനഷ്ടം, കേസുകൾ മുതലായ പ്രശ്നങ്ങൾ ഇവയെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുവിയോഗം പോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കുവാനും ഇടയുണ്ട്. വ്യാഴം മൂന്നാം ഭാവാധിപനാകുമ്പോൾ അഷ്ടമത്തിൽ വരുന്നത് കുറച്ച് ദോഷകരമാണെങ്കിലും 12-ാം ഭാവാധിപൻ എന്ന നിലയിൽ അഷ്ടമത്തിൽ വരുന്നത് ഗുണകരമാണ്. മൂന്നാം ഭാവാധിപൻ എന്ന നിലയിൽ നവംബർ മാസം മുതൽ കുറച്ച് ഈശ്വരാധീനം കുറയുകയും കുറച്ച് ദുഃഖകരങ്ങളായ അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പല കാര്യങ്ങളും ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ട സാഹചര്യങ്ങളും ഉണ്ടാകും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലും കുറച്ച് തടസ്സങ്ങളുണ്ടാകും. സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും ചില സമയങ്ങളിൽ പിണക്കങ്ങളുണ്ടാകും. കുടുംബജീവിതത്തിനകത്തും പ്രശ്നങ്ങളുണ്ടാകാം. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരിൽ നിന്നും ചില പ്രതികാര നടപടികൾ ഉണ്ടാകാനും ഇടയുണ്ട്. എന്നാൽ വ്യാഴത്തിന് 12-ാം ഭാവാധിപത്യം കൂടിയുള്ളതിനാൽ ഈ ദോഷങ്ങൾ കുറെ ഒഴിഞ്ഞു പോകുന്നു. അഷ്ടമത്തിൽ നിന്നുകൊണ്ട് വ്യാഴത്തിന്റെ അഞ്ചാമത്തെ ദൃഷ്ടി 12-ൽ പതിയുന്നതിനാൽ ഗുണഫലങ്ങൾ ഏറിയിരിക്കും. വിദേശ യോഗത്തിനും അപ്പോൾ അനുകൂലമായ സമയമായിരിക്കും. രാഹു ഇപ്പോൾ ഇവരുടെ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടാം ഭാവം കുംഭം രാശിയാണ്. കുംഭം രാശി രാഹുവിന് അനുകൂലമായ ഒരു രാശിയാണ്. രാഹുവിൽ നിന്നും ഇവർക്ക് ഈ ഒരു വർഷക്കാലവും നല്ല ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഇപ്പോൾ ബുദ്ധിയും ധനവും ജ്ഞാനവും സുഖവുമൊക്കെ ലഭിക്കുന്നതാണ്. എങ്കിലും എല്ലാ കാര്യങ്ങളിലും അനിയന്ത്രിതമായ ഒരു കോപം ഉണ്ടായിരിക്കും. മുഖത്ത് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ വരാനും സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്നും എന്തെങ്കിലും ആനുകൂല്യം ലഭിക്കുവാനും സാധ്യതയുണ്ട്. കേതു ഇപ്പോൾ ഇവരുടെ അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഓരോ തരത്തിലുള്ള അനിഷ്ടാനുഭവങ്ങൾ ഉണ്ടാകാം. ആയുധങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ആരുമായും കായികപരമായി ഏറ്റുമുട്ടാൻ പോകാതിരിക്കുക. ഇപ്പോൾ അമിതമായി ചിലവുകൾ ചെയ്യാനുള്ള താല്പര്യക്കുറവുണ്ടാകും. എങ്കിലും ദാനധർമാദികൾ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
കേതു ഈ വർഷം മുഴുവനും ചിങ്ങം രാശിയിൽ തന്നെ സഞ്ചരിക്കുന്നതായിരിക്കും. കേതു അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ഈ കാലം വ്യാഴം 6-ൽ വരുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ജൂലൈ 14-നും ആഗസ്റ്റ് 13-നും ഇടയിലുള്ള ഒരു മാസക്കാലം വിവാഹം പോലെയുള്ള മംഗളകർമ്മങ്ങൾ ചെയ്യരുത്. ഈ ഒരു മാസക്കാലം ഈശ്വര ഭജനത്തിന് മുൻതൂക്കം കൊടുക്കണം. കാരണം ഇത് വ്യാഴത്തിന്റെ മൗഢ്യകാലമാണ്. ഇപ്പോൾ ശനിക്ക് പരിഹാരങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. രാഹുവിനും വേണമെന്നില്ല. പക്ഷേ വ്യാഴത്തിനും കേതുവിനും നിർബന്ധമായും പരിഹാരം ചെയ്തിരിക്കണം. വ്യാഴപ്രീതിക്കായി വ്യാഴാഴ്ച തോറും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭാഗ്യസൂക്തം കഴിപ്പിക്കുക. മാസത്തിൽ ഒരു വ്യാഴാഴ്ച ഭഗവാന് പാൽപായസം നിവേദിക്കുകയും ചെയ്യുക. കേതുപ്രീതിക്കായി ശ്രീ മഹാഗണപതിയെ പ്രാർത്ഥിക്കുക. ജന്മനക്ഷത്രം വരുന്ന ദിവസം ഗണപതി ഹോമത്തിനും കൊടുക്കുക. ഇത് ഈ ഒരു വർഷം മുഴുവനും ചെയ്യുക. ചാമുണ്ഡി ദേവിയെ പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. നിങ്ങളുടെ ജാതകത്തിൽ ഇപ്പോൾ 6, 8, 12 ഭാവാധിപന്മാരുടെയോ 6, 8, 12 നിൽക്കുന്ന ഗ്രഹത്തിൻ്റെയോ ദശയോ അപഹാരമോ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് എങ്കിൽ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ജന്മനക്ഷത്രം വരുന്ന ദിവസം മൃത്യുഞ്ജയ ഹോമത്തിന് കൊടുക്കണം. ഇത് ഈ ഒരു വർഷം മുഴുവനും ചെയ്യണം. മൃത്യുഞ്ജയ ഹോമം എന്ന് പറഞ്ഞതുകൊണ്ട് പരിഭ്രമിക്കേണ്ട കാര്യമില്ല. രോഗദുരിതങ്ങളിൽ നിന്നും കരകയറി വരാൻ വേണ്ടിയാണ് എന്ന് മാത്രം ഓർത്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് മകരക്കൂറുകാരുടെ ഈ 2026 ഒരു വർഷത്തെ ഫലം എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നന്ദി, നമസ്കാരം.